Hi friends, Meerusmediatechൻ്റെ വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വായ്ത്താരികൾ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? പഴയ കാലത്ത് കൃഷിയിടങ്ങളിൽ ജോലിഭാരം മറക്കുവാനും ജോലി എളുപ്പമാകാനുമൊക്കെ നാടൻ പാട്ടുകൾ പാടാറുണ്ടായിരുന്നു. നാടൻ പാട്ടുകളുടെ ഇടയിൽ ചൊല്ലുന്നതാണ് വായ്ത്താരികൾ. താളത്തെയും ഗണക്രമത്തെയും വ്യക്തമാക്കാൻ നാടൻ പാട്ടുകളിൽ വായ്ത്താരികൾ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ചില വായ്ത്താരികൾ കേൾക്കാം. താനാ തന തന താനാ തന തന താനാ തന തന തന്തിന്നാന. ഓ തിത്തിത്താരാ തിത്തിത്തേയ് തിത്തേയ് തകതൈ തെയ്തോ. ഓ തിത്തിത്താരാ തിത്തിത്തേയ് തിത്തേയ് തകതൈ തെയ്തോ. എയ്യരയം എയ്യരയം എയ്യര എയ്യര എയ്യരയം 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 എയ്യര എയ്യര എയ്യരയം. താലോലം പൂലാലോ പൂലാലം താലാലേ. താലോലം പൂലാലോ പൂലാലം താലാലേ. ഏലേലയ്യാ ഏലേലം ഏലേലയ്യാ ഏലേലം ഏലേലയ്യാ ഏലേലം ഏലേലയ്യാ ഏലേലം. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ. താത്തിനന്തകം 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 തെയ്യത്താരേ. താത്തിനന്തകം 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 തെയ്യത്താരേ. തെയ്യക തെയ്യക തെയ്യകം താരോ തെയ്യക തെയ്യക തെയ്യകം താരോ. തക തക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ. താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ. തക തക താത്തിനന്തക തെയ്താരോ തകതിനന്തക തെയ്താരോ. താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താരോ.